കേരള സർക്കാർ പാസാക്കിയ ഭൂവിനിയോഗ ചട്ടങ്ങൾ നിയമപരമാക്കാൻ നടപടി ആരംഭിച്ചതായി സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. സർക്കാരിന്റെ നടപടിയിൽ വിരളി പൂണ്ടവരാണ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. സർക്കാരിന്റെ ഭൂവിനിയോഗ ചട്ടം ഓരോ വാർഡുകളിലും ജനങ്ങളെ ബോധവൽക്കരിക്കുമെന്നും സി വി വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആറര പതിറ്റാണ്ടായി idukki ജില്ലയിൽ നടത്തിയിട്ടുള്ള നിർമ്മാണങ്ങൾ നിയമവിരുദ്ധമാണെന്ന കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വിധിയെ മറികടക്കാനാണ് സംസ്ഥാന സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂനിയമം ഭേദഗതി ചെയ്തതും നിയമത്തിനനുബന്ധമായ പുതിയ ചട്ടങ്ങൾ രൂപീകരിച്ചതെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിലെ നിർമ്മാണങ്ങളാകെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂനിയമത്തിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടങ്ങൾക്കും വിധേയമായിട്ടാണ്. കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ വഴി കേരള ഹൈക്കോടതി നൽകിയ ഹർജിയെ തുടർന്നാണ് നിർമ്മാണങ്ങളാകെ നിയമവിരുദ്ധമെന്നും തുടർ നിർമ്മാണങ്ങൾ പാടില്ലെന്നും കോടതി വിധിയുണ്ടായത്. അറുപത്തഞ്ച് വർഷത്തിലധികമായി ജില്ലയിലെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽ ഡി എഫ് സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ച ഭൂനിയമ ഭേദഗതി അവതരിപ്പിച്ച ഐക്യകണ്ഠേന പാസാക്കിയത്.
ധൈര്യമായി നടപ്പാക്കിയ ചട്ടഭേദഗതി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചരണങ്ങൾ യു ഡി എഫും ബി ജെ പിയും കപട പരിസ്ഥിതിവാദികളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നിർമ്മിതിയും പൂർണ്ണമായി അംഗീകരിക്കപ്പെടുക മാത്രമല്ല, ആരാധനാലയങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ലൈബ്രറികൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇതിന്റെ ഭാഗമായി നിയമസാധുത കിട്ടും. എല്ലാ വീടുകളും വീടുകൾക്ക് പൂർണ്ണമായും ഇതിന്റെ ഭാഗമായി പരിരക്ഷ നൽകുക. അയ്യായിരം മൂവായിരം മുതൽ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഷോപ്പുകൾക്ക് മിനിമം ഒരു ഫീസ് ഏർപ്പെടുത്തും. അയ്യായിരത്തിന് മുകളിലേക്ക് വരുന്ന കച്ചവട സ്ഥാപനങ്ങൾക്കും മറ്റ് നിർമ്മിതികൾക്കും ഭൂമിയുടെ താരിഫ് വിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ ഫീസ് ഏർപ്പെടുത്തും. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ജില്ലയിലെ ഇതുവരെ നിന്നിരുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും നിയമവിരുദ്ധമെന്ന് കാണുന്നത് സാധൂകരിക്കപ്പെട്ടെന്ന് മാത്രമല്ല.
രണ്ടു മാസത്തിനുള്ളിൽ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കി പുതിയ ചട്ടങ്ങൾ അവതരിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞു. അറുപത്തഞ്ച് വർഷത്തെ പതിനായിരക്കണക്കിന് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയമപരിരക്ഷ നൽകുക എന്ന ചരിത്രപ്രധാനമായ ഉത്തരവാദിത്വമാണ് സംസ്ഥാന സർക്കാർ നിർവഹിച്ചിട്ടുള്ളത്. കോടതിയുടെ മുന്നിൽ അനധികൃത നിർമ്മാണം എന്ന പേരുദോഷം പേര് നിൽക്കുന്ന മലയോര ജനതയെ അതിൽ നിന്നും സ്വതന്ത്രവും നിയമപരവുമായ കെട്ടിടങ്ങളുടെ ഉടമകളാക്കി മാറ്റുന്ന ഏറ്റവും സുപ്രധാന തീരുമാനമാണ് സർക്കാരിൽ നിന്നുണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയ സംശുദ്ധി നഷ്ടപ്പെട്ട ലൈംഗിക അരാജകത്വത്തിൽപ്പെട്ട് ഉഴലുന്ന കോൺഗ്രസ് ജനശ്രദ്ധ തിരിച്ചുവിടാൻ നടത്തുന്ന കുപ്രചരണവും വൻകിടക്കാർക്ക് വേണ്ടി നടത്തുന്ന കുഴലൊത്തും ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നും സി വി വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി പി എം നേതാക്കളായ M J Mathew, V R Saji, Mathew George എന്നിവരും പങ്കെടുത്തു. Idukki vision news, Kattappana.